പഞ്ചായത്തിലെ ആറാം വാർഡ്, അസുരമംഗലം ആറാം വാർഡിലാണ് സബീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. കഴിച്ച് മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും പിന്നെ മരിച്ചു പോവുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനെ ഇന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടുപോവുകയാണ്. ദുരൂഹത വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടേ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റൂ.
കൊല്ലം അഞ്ചൽ പനച്ചവിള ഭാഗ്യക്കുന്നിലാണ് നാൽപ്പത്തിരണ്ടുകാരി ആസിഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ മൂന്ന് മണിയോടുകൂടിയാണ് സംഭവം. ഭാഗ്യക്കുന്ന് ഹസീന മൻസിലിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സബീനയാണ് ആസിഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തത്. മൂന്ന് മണിയോടുകൂടി വീടിനുള്ളിലെ മുറിയിൽ അവശനിലയിൽ കണ്ടെത്തിയ സബീനയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് അഞ്ചൽ പോലീസ് മേൽനടപടികൾ സ്വീകരിക്കുകയും ഭർത്താവ് സുധീറിനെ കസ്റ്റഡിയിലെടുത്ത വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ വിട്ടയക്കുകയും ചെയ്തു. സംഭവസ്ഥലത്ത് വിരലടയാള വിദഗ്ധരും സയന്റിഫിക് ഉദ്യോഗസ്ഥരും എത്തി തെളിവുകൾ ശേഖരിച്ചു. അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ അഞ്ചൽ പോലീസ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം കൊണ്ടുപോയി. എന്നാൽ മരണത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സബീനയുടെ ബന്ധുക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Keralathanima news, Anchal.